പെരുമ്പിലാവ് ജംഗ്ഷൻ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായുള്ള നിർമ്മാണ പ്രവൃത്തികളും റോഡിലെ പൈപ്പ് സ്ഥാപിക്കലും മൂലം ഉപജീവനം പ്രതിസന്ധിയിലായി ഒരു കൂട്ടം വഴിയോര കച്ചവടക്കാരും വ്യാപാരികളും. പെരുമ്പിലാവ് ജംഗ്ഷൻ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായുള്ള വിശ്രമ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിനായി മേഖലയിലെ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിച്ചത് പലരുടെയും ജീവിതമാർഗത്തിന് കരിനിഴൽ വീഴ്ത്തിയതായി മേഖലയിലെ കച്ചവടക്കാരും നാട്ടുകാരും പറഞ്ഞു. വർഷങ്ങളായി പ്രദേശത്ത് പത്രം, മുറുക്കാൻ, ചായക്കച്ചവടം, നിലക്കടല, ലോട്ടറി തുടങ്ങി ചെറുകിട കച്ചവടം നടത്തിവന്നിരുന്ന പൊറവൂർ ചൂണ്ടലാത്ത് വിജയൻ, പെരുമ്പിലാവ് സ്വദേശി കുഞ്ഞിമുഹമ്മദ്, പുത്തംകുളം സ്വദേശി സിറാജുദ്ദീൻ, പരീത്, കോലാടിക്കുന്ന് സ്വദേശി കുഞ്ഞിമോൻ തുടങ്ങിയവരെയാണ് നിർമ്മാണ പ്രവർത്തികൾക്കായി ഒഴിപ്പിച്ചത്. സമീപത്തെ ബസ് കാത്തിരിപ്പു കേന്ദ്രവും വർഷങ്ങളായി ഓട്ടോ തൊഴിലാളികൾ ഉപയോഗിച്ചിരുന്ന വിശ്രമ കേന്ദ്രവും ഇതിനായി പൊളിച്ചു നീക്കിയിട്ടുണ്ട്. ആഴ്ചകൾക്ക് മുമ്പ് മരങ്ങളും മറ്റും നീക്കം ചെയ്തതല്ലാതെ മറ്റ് നിർമ്മാണ ജോലികളൊന്നും ഇതുവരെ മേഖലയിൽ ആരംഭിച്ചിട്ടില്ല. വിശ്രമസ്ഥലം പൊളിച്ചതിനാൽ കൊടുംവെയിലത്തും മഴയത്തും ഓട്ടോ തൊഴിലാളികൾക്ക് കയറി നിൽക്കാൻ ഇടമില്ലാതായെന്നും പരിഭവമുണ്ട്.
ഞാനിവിടെ 98-ൽ കച്ചവടം തുടങ്ങിയതാണ്. അന്ന് തുടങ്ങുമ്പോൾ പത്രവും പിന്നെ ലോട്ടറി ആയിരുന്നു. അതിന് ശേഷമാണ് മറ്റുള്ള ഈ ബീഡി സിഗരറ്റ് പിന്നെ അതുപോലുള്ള ചെറിയ സാധനങ്ങളൊക്കെ വിൽക്കാൻ തുടങ്ങിയത്.
ജംഗ്ഷനിൽ ഇടം എന്ന പേരിൽ 9 ലക്ഷം രൂപ ചെലവഴിച്ച് പഞ്ചായത്ത് നിർമ്മിക്കുന്ന വിശ്രമ കേന്ദ്രത്തിൽ ഓട്ടോ തൊഴിലാളികൾക്കും അധികാരികൾ കനിഞ്ഞാൽ ഒരിടം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. കൂടാതെ ചൂണ്ടൽക്കുറ്റിപ്പുറം സംസ്ഥാനപാതയിലെ ജലവിതരണ പൈപ്പ് സ്ഥാപിക്കൽ ജോലികൾ റോഡിന്റെ ഒരു ഭാഗം പൂർണ്ണമായി അടച്ചാണ് തുടങ്ങിയിട്ടുള്ളത്. ആഴ്ചകളോളമായി ഈ ഭാഗത്തെ എസ്പാന ഹോട്ടൽ, റോയൽ കഫ്തേരി തുടങ്ങിയ ഭക്ഷണശാലകളും 50ഓളം മറ്റ് വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ട നിലയിലാണ്. ഇതും കച്ചവടക്കാർക്ക് കനത്ത സാമ്പത്തിക നഷ്ടത്തിന് ഇടയാക്കിയിട്ടുണ്ട്. വിശ്രമകേന്ദ്രത്തിന്റെയും പൈപ്പിടൽ ജോലികളുടെയും നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്നും വഴിയോര കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കണമെന്നും ദളിത് ആക്ടിവിസ്റ്റ് ചന്ദ്രൻ തൃപ്പണത്തിനൊപ്പം നാട്ടുകാരും വ്യാപാരികളും ആവശ്യപ്പെട്ടു.
പ്രിയമുള്ളവരെ, പെരുമ്പിലാവ് സെൻറ്ററിൽ സർക്കാരിൻ്റെ സൗന്ദര്യവൽക്കരണവുമായി റോഡ് നിർമ്മാണം, അല്ലെ, റോഡ് വികസനത്തിൻ്റെ ഭാഗമായി കാലാകാലങ്ങളായി മുറുക്കാൻ കച്ചവടവും ബീഡി കച്ചവടവും ലോട്ടറി കച്ചവടവും ചെയ്തുകൊണ്ടിരിക്കുന്ന, അതുകൊണ്ട് ഉപജീവനമാർഗം തേടിയിരുന്ന പാവപ്പെട്ട ആളുകളുടെ ഈ ജീവിതമാർഗങ്ങളൊക്കെ തകർത്ത് തച്ചുതകർത്ത് അവരെ പെരുവഴിയിലാക്കി അവരുടെ ജീവിതം വഴിമുട്ടിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ കാര്യങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാ.